മണ്ണാർക്കാട് നായാടിക്കുന്ന് സ്മാർട്ട് അങ്കണവാടിയിൽ സാമൂഹിക വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം. കുഴൽക്കിണറിന്റെ പൈപ്പുകളും ചെടിച്ചട്ടികളും നശിപ്പിച്ചു. ബെഞ്ചും മേശകളും മറിച്ചിട്ടു. പിന്നിൽ ലഹരി സംഘമെന്ന് നാട്ടുകാർ.
ബുധനാഴ്ച രാവിലെ അങ്കണവാടി അധ്യാപിക എൻ വിജയകുമാരി എത്തിയപ്പോഴാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. മതിൽ ചാടിക്കടന്നെത്തിയ സംഘം കുഴൽക്കിണറിന്റെ പൈപ്പുകളും ചെടികൾക്ക് നനയ്ക്കാൻ സ്ഥാപിച്ചിരുന്ന പൈപ്പുകളും നശിപ്പിച്ചിട്ടുണ്ട്. കുട്ടികൾ നട്ടുവളർത്തിയ റോസാ ചെടികൾ ഉൾപ്പെടെയുള്ളവ എടുത്തെറിഞ്ഞ നിലയിലാണ്. പുറത്തൊതുക്കി വെച്ചിരുന്ന പഴയ ബെഞ്ചുകളും മേശയും മറിച്ചിട്ടിരുന്നു. സമീപത്തു നിന്ന് ലഹരിക്ക് ഉപയോഗിച്ചതെന്ന് കരുതുന്ന പശയുടെ കൂടുകൾ ലഭിച്ചു. രാത്രി ലഹരി സംഘങ്ങൾ പ്രദേശത്ത് തമ്പടിക്കുന്നുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. അങ്കണവാടിയുടെ സമീപത്ത് മദ്യക്കുപ്പികളുടെ കൂമ്പാരവും കണ്ടെത്തി. പ്രദേശത്ത് ലഹരി സംഘങ്ങൾ ഒത്തുകൂടുന്നുണ്ടെന്നും ലഹരി വിൽപ്പന വരെ നടക്കുന്നുണ്ടെന്നും നായാടിക്കുന്ന് കൗൺസിലർ കെ മൻസൂർ പറഞ്ഞു. സംഭവത്തിൽ നഗരസഭയ്ക്കും പോലീസിനും എക്സൈസിനും പരാതി നൽകിയതായും കൗൺസിലർ പറഞ്ഞു.
വലിയ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ആളുകളെല്ലാം ഇതിനെ വരവേറ്റ് വലിയ ആഘോഷത്തോടു കൂടിയാണ് സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ ഇവിടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ നിർവഹിച്ചത്. പക്ഷേ ഇതിനു മുമ്പും ഇത് വരുന്നതിന് മുമ്പും ഇവിടെ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടമുണ്ട് എന്ന് പോലീസിനോടും എക്സൈസ് ഉൾപ്പെടെയുള്ള പിന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് പലതവണ നമ്മൾ സൂചിപ്പിച്ചതാണ്. രാത്രിയായാൽ ഇവിടുത്തെ ആളുകൾക്ക് നടക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് നായാടിക്കുന്ന് മാറിക്കൊണ്ടിരിക്കുന്നത്. പല ഭാഗങ്ങളിൽ നിന്നും ക്യാമ്പയിൻ ചെയ്യുന്ന ഒരു കേന്ദ്രമായി ഈ വാട്ടർ ടാങ്കിന്റെ അടിയും അതുപോലെ ഇരുന്ന് സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗം ഉരുട്ടുകൂടിയ സ്ഥലങ്ങളിൽ ഇവർ വിൽപ്പന പോലും നടത്തുന്ന ഒരു സമീപനം കുറച്ച് കാലങ്ങളായി നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് ഈ അംഗനവാടിയിൽ കോയൽക്കിണർ പോലെ കോയൽക്കിണറും അതുപോലെ ഇവിടുത്തെ സാധനങ്ങളെല്ലാം ചെടിച്ചട്ടികളും ടേബിളെല്ലാം അടിച്ച് പൊട്ടിക്കുന്ന ഒരു നിങ്ങൾ നേരിൽ കണ്ടതാണ്. അപ്പൊ എന്തായാലും ശരി, mannarkkad നഗരസഭയുടെ സെക്രട്ടറിക്ക് നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്, പോലീസുമായി നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്, എക്സൈസിനും നമ്മൾ പരാതി ഇന്ന് കൊടുക്കും. രാവിലെ ഇന്ന് ടീച്ചർ അംഗനവാടിയിലേക്ക് വന്നപ്പോൾ കണ്ട സംഭവങ്ങളാണ് ഇത്. ഇതിന് കർശനമായ നടപടി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് ഒരു വാർഡ് കൗൺസിലർ എന്നുള്ള നിലക്ക് പറഞ്ഞിട്ടുള്ളത്, ആവശ്യപ്പെടുന്നത്.
നഗരസഭ നേരിട്ട് പോലീസിൽ പരാതി നൽകുമെന്നും രാത്രി പെട്രോളിംഗ് നടത്താൻ ആവശ്യപ്പെടുമെന്നും സ്ഥലം സന്ദർശിച്ച മണ്ണാർക്കാട് നഗരസഭാ സെക്രട്ടറി എം സതീഷ് കുമാർ പറഞ്ഞു.
അപ്പോൾ എന്തായാലും ഈ ഏരിയയിൽ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം കൂടുതലാണെന്നുള്ളത് പരാതി നേരത്തെ തന്നെ കൗൺസിലർ തന്നിട്ടുണ്ട്. കൗൺസിൽ ഉന്നയിച്ച പ്രശ്നമാണിത്. അപ്പോൾ എന്തായാലും നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് പട്രോളിംഗ് ശക്തമാക്കാനാണ് തീരുമാനിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.